V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
പന്തല്ലൂർ കടമ്പോട് അങ്ങാടിയിൽ മരം പൊട്ടി വീണ വിദ്യാർത്ഥിക്ക് പരിക്ക്. പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ഷമ്മാസിനാണ് പരിക്കേറ്റത്. കുട്ടിയെ ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടമ്പോട് അങ്ങാടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തുള്ള വലിയ മാവാണ് റോഡിലേക്ക് പൊട്ടിവീണത്. ആ സമയത്ത് കടന്നുപോയ ടിപ്പർ ലോറിക്കും കേടുപാടുകൾ സംഭവിച്ചു. തൊട്ടുപിന്നിൽ വന്ന സ്വകാര്യ ബസ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. നാട്ടുകാരുടെ സമയോചിത ഇടപെടലിനെ തുടർന്നാണ് വൻ ദുരന്തം ഒഴിവായത്. മരം പൊട്ടി വൈദ്യുതി ലൈനിൽ തങ്ങി നിന്നതിനെ തുടർന്ന് നാട്ടുകാർ വാഹനഗതാഗതം നിയന്ത്രിച്ചു. ഇലക്ട്രിസിറ്റി സെക്ഷൻ ഓഫീസിൽ വിവരം അറിയിച്ചെങ്കിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നതിന് മുമ്പ് തന്നെ മരം നിലംപൊത്തി. മാസങ്ങൾക്ക് മുന്നേ മരത്തിന്റെ അപകടാവസ്ഥ നാട്ടുകാർ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നിവേദനങ്ങൾ നൽകുകയും ചെയ്തിരുന്നുവെങ്കിലും മുറിച്ചു മാറ്റാനുള്ള നടപടിയുണ്ടായില്ല. ഇത് വലിയ തോതിൽ പ്രതിഷേധത്തിന് ഇടയാക്കി. മഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനയും നാട്ടുകാരും പാണ്ടിക്കാട് പോലീസും സിവിൽ ഡിഫൻസ് അംഗങ്ങളും ചേർന്നാണ് മരം മുറിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.